Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ആലപ്പുഴയിലെ ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്തതിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഒരു ഈ ഒരു യാത്ര വ്യത്യസ്തമായ ഒരു യാത്രയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാശ്മീരിൽ പോയ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അതിൽ പരിചയപ്പെട്ട് വന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. ഇന്ന് സ്വന്തം കുടുംബത്തിലെ കൂടപ്പിറപ്പിനെ പോലെയാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഞങ്ങൾ ആദ്യം തന്നെ വന്ന പാട് തന്നെ welcome drink കിട്ടി, നമ്മൾ അത് കുടിച്ചു. പിന്നെ നമ്മൾ ഈ ഒരു ഹൗസ് ബോട്ടിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ബെഡ്റൂമൊക്കെ ഉണ്ട്. ഈ ഒരു ഹൗസ് ബോട്ട് നമ്മളെ കൂടെ വന്ന യൂസുഫ് ഖാൻ്റെ കുടുംബക്കാരെ ഹൗസ് ബോട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ക്ഷണിച്ചതാണ്, ഫ്രീ ആയിട്ടാണ് കേട്ടോ നമ്മൾ ക്ഷണിച്ചത്. അവർ ആലപ്പുഴയുള്ളവർ ഞങ്ങളെ എല്ലാവരെയും കൂടിയിട്ട് ഇവിടത്തേക്ക് ക്ഷണിച്ചു. പിന്നെ മലപ്പുറം, കോഴിക്കോട് ജില്ല, എറണാകുളം ജില്ല, അങ്ങനെയുള്ള എല്ലാവരെയും ആണ് ഇവിടത്തേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ ഓരോരോ പരിപാടികൾ കാണാം കേട്ടോ.
ഇടിമുത്ത് അടിമുത്ത് റക്കമാമുത്തോട് മുത്ത് തരവ്.
മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി. അവൾ കാലത്തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂലന്ന്.
എത്ര എത്ര പെണ്ണെനിക്കെടുത്ത് തന്നതാ എന്നെ കെട്ടണം പൊന്നാരിക്കാക്ക. എത്ര എത്ര പെണ്ണെനിക്കെടുത്ത് തന്നതാ ആ എന്നെ കെട്ടണം പൊന്നാരിക്കാക്ക. അന്നെല്ലാം എൻ ബാപ്പ പറഞ്ഞതോർത്ത് എനിക്ക് മായിന്റെ മോളുണ്ടെന്നേ. അന്നെല്ലാം എൻ ബാപ്പ പറഞ്ഞതോർത്ത് എനിക്ക് മായിന്റെ മോളുണ്ടെന്നേ. അല്ലോ.
ആയുടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി. അവൾ കാലത്തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി.
അപ്പോൾ ഈ ഒരു ആലപ്പുഴ ഹൗസ് ബോട്ടിലെ യാത്രയിൽ നമ്മൾ കുടുംബസംഗമം എങ്ങനെയാണ് ഉണ്ടാവുക അതേ രീതിയിലാണ് ഇവിടെ എത്തിയപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കുട്ടികളൊക്കെ കസേര കളിയും അതുപോലെ തന്നെ പാട്ട് പാടിയിട്ടും പിന്നെ അങ്ങനെ കുറേ ഗെയിമുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഫുഡൊക്കെ ഉണ്ട്, എല്ലാവർക്കും അടിപൊളി ഫുഡെല്ലാം യൂസുഫ് ഖാൻ്റെ വക ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ യാത്രയാണ് കേട്ടോ. ആലപ്പുഴ ഹൗസ് ബോട്ടിൽ വരണമെന്ന് വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ കാശ്മീർ പോയപ്പോൾ ഇങ്ങനെയൊരു ബന്ധങ്ങൾ ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. നല്ല സൗഹൃദം, അതുപോലെ തന്നെ നമ്മൾ കുടുംബം പോലെ കഴിഞ്ഞുകൂടി യാത്ര തിരിച്ചു കാശ്മീരിൽ നിന്ന്. പിന്നെ അതിനുശേഷം നമ്മൾ ഗ്രൂപ്പൊക്കെ ആക്കി ഞങ്ങൾ അവർ പ്ലാനിട്ടതാണ് ഇവിടെ വരാനും ഒത്തുകൂടാനൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ടതാണ്. അപ്പോൾ എത്തിയപ്പോൾ അടിപൊളി മാഷാ അല്ലാ, അവരുടെ സ്വീകരണം അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ പതിനൊന്ന് മണിക്ക് കയറിയിട്ട് വൈകുന്നേരം അഞ്ചഞ്ചര മണിക്ക് ഇറങ്ങിയത് ഇതിൽ നിന്ന്. അപ്പോൾ അതിനിടയിൽ ഞങ്ങൾ ഫുഡൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതിനിടയിൽ ഐസ് വാങ്ങി കഴിച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് ചായ നല്ല അടിപൊളിയാണ് കേട്ടോ ഹൗസ് ബോട്ടിൽ വന്നപ്പോൾ.
അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് തോന്നുക ചില യാത്രകൾ മനോഹരമാക്കുന്നത് സ്ഥലങ്ങളല്ല, കൂടെ വരുന്നവരാണെന്ന്. സത്യമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കൂടുതലായിട്ടും ഈ കാഴ്ചകൾ കാണുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ കൂടെ വന്നവരെ ആ ഒരു സ്വഭാവം, ഈ ഒരു ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. അതും കൂടി ആയപ്പോൾ യാത്ര നല്ല മനോഹരമാക്കിയിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫാമിലി ആയിട്ട് മക്കളെയും മക്കളെ മക്കളെയും ഒക്കെ എല്ലാവരും കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ നല്ല ചൂടിലെ ചായയും അതുപോലെ തന്നെ നല്ല ചൂടുള്ള പഴംപൊരിയൊക്കെ ഉണ്ടായിരുന്നു വൈകുന്നേരം. പിന്നെ അതുകൂടാതെ ഞങ്ങളെ കൂട്ടത്തിൽ വന്നവരൊക്കെ ഉണ്ണിയപ്പവും നട്ട്സ് അങ്ങനെയൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കഴിച്ചു എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ആലപ്പുഴ വിശേഷങ്ങളുമായിട്ടുള്ള ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും thank you for watching.